വൈൽഡ് കാർഡായി വന്നതിൽ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന മൂന്ന് പേർ ഇവരാണ്. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വൈൽഡ് കാർഡായി അഞ്ച് പേർ വന്നിട്ടുണ്ട്. ഒരാഴ്ച പിന്നിടുമ്പോൾ ഇവരിൽ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന മൂന്ന് മത്സരാർത്ഥികളുണ്ട്. ആരൊക്കെ നോക്കാം. മൂന്നാം സ്ഥാനത്ത് മസ്താനിയാണ്. മസ്താനി പുറത്ത് നെഗറ്റീവ് പോസിറ്റീവ് ഉള്ളത് എന്നല്ല, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇടപെടുന്നുണ്ട്, നന്നായി സംസാരിക്കാൻ അറിയാവുന്നതാണ് മസ്താനി. പുറത്ത് ചിലപ്പം പോസിറ്റീവ് നെഗറ്റീവ് ആയിരിക്കും പുള്ളിക്കാരി. പോസിറ്റീവ് പറയുന്നവരുണ്ട്, നെഗറ്റീവ് പറയുന്നവരുണ്ട്. പക്ഷെ അവിടെ വൈൽഡ് കാർഡായി വന്നതിൽ നന്നായി ഗെയിം കളിക്കുന്നുണ്ട് മസ്താനി. രണ്ടാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് ലക്ഷ്മിക്കാണ്. അത്യാവശ്യം നന്നായി സംസാരിക്കാൻ അറിയുന്ന വ്യക്തിയാണ്, എല്ലാ കാര്യങ്ങളും ഇടപെടുന്നുണ്ട്, പറയേണ്ടത് പറയുന്നുമുണ്ട്. വന്ന അന്ന് തൊട്ട് പുള്ളിക്കാരി ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നന്നായി സംസാരിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരിയും വലിയ കുഴപ്പമില്ലാതെ ഗെയിം കളിക്കുന്നുണ്ട്, അത്യാവശ്യം നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, സംസാരിക്കാൻ നല്ലപോലെ അറിയാം പുള്ളിക്കാരിക്ക്. പിന്നെ ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് ജിഷനാണ്. വൈൽഡ് കാർഡിൽ വന്നതിൽ ഏറ്റവും നന്നായി ഇപ്പം ഗെയിം കളിക്കുന്നത് ജിഷിൻ മോഹനാണ്. സ്റ്റാർ മാജിക്കിലൂടെയും നിരവധി സീരിയലിലൂടെയും നമുക്കെല്ലാം പരിചിതമായ നിഷി ജിഷിൻ മോഹൻ സ്റ്റാർ മാജിക്കിൽ വന്നതിൽ പല ആളുകളോടും നല്ലതായി ഫൈറ്റ് ചെയ്യാറുണ്ട്, തൻ്റെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാറുണ്ട്, പറയേണ്ട കാര്യങ്ങൾ എല്ലാം പറയാറുമുണ്ട്. ചില നേരത്ത് ഈ സ്വല്പം മണ്ടത്തരം പറയുന്നതല്ലാതെ ബാക്കി പുള്ളി നന്നായി ഗെയിം കളിക്കാറുണ്ട്, നന്നായി ഗെയിം കളിക്കാറുണ്ട്, നന്നായി സംസാരിക്കാറുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഈ വൈൽഡ് കാർഡിൽ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി ജിഷിൻ മോഹനാണ് ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പുള്ളിക്ക് അത്യാവശ്യം നല്ലപോലെ സംസാരിക്കാറുണ്ട്, മിക്ക കാര്യങ്ങളിൽ ചെന്ന് ഇടപെടുന്നുണ്ട്. ഗെയിം എന്ന് എങ്ങനെയെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഒരു മത്സരാർത്ഥി അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ വൈൽഡ് കാർഡായി വന്നതിൽ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന മത്സരാർത്ഥി ആരെന്ന് നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായി ഒന്ന് അഭിപ്രായം പറയുക, ഒന്ന് കമന്റ് പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.